ആധുനിക storage സൗകര്യങ്ങളും ആണിത്. നമുക്ക് പുളി, ഉപ്പും മുളക്, മഞ്ഞൾ, പയറ് വർഗ്ഗങ്ങൾ, പയറ്, പരിപ്പ്, കടല, ഉഴുന്ന് എല്ലാം നമുക്ക് ഇതിനകത്ത് സൂക്ഷിക്കാം. അരിയുമൊക്കെ സൂക്ഷിക്കാം. കൊപ്രായ് ഉണക്കി വെച്ചേക്കാം. ആവശ്യത്തിനെടുത്ത് അരയ്ക്കുകയോ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ അരി, പച്ചരി, ഉഴുന്ന്, എണ്ണകൾ എല്ലാം നമുക്ക് ഈ ഭരണികളിലൊക്കെ ഉപയോഗിക്കാം. പണ്ടൊക്കെ അങ്ങനെ എല്ലാവരും ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ട്. ഇപ്പോഴും ഭരണിക്ക് നല്ല വിൽപ്പനയാണ്. നല്ല ഭരണികൾ നോക്കിയെടുത്താൽ നമുക്ക് വേണ്ട. ഇതൊരു പുതിയ ഭരണിയാണ്. അതാ കണ്ട, ഇതിനകത്ത് വെളിച്ചെണ്ണയും ഉപ്പ്, മുളക്, പയർവർഗ്ഗങ്ങൾ, അരി, ഉഴുന്ന്, കടല, പയർ എല്ലാം, ഉഴുന്ന് പരിപ്പ് എല്ലാം നമുക്ക് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ മുതൽ പലതരം എണ്ണകൾ, വെളിച്ചെണ്ണയും നല്ല എണ്ണകളൊക്കെ സൂക്ഷിക്കാം. മുളക്, ഉപ്പ്, പുളി എല്ലാം, പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ്, പയറ്, കടല, ഉഴുന്ന് ഇതെല്ലാം നമുക്ക് ഈ ഭരണിയിൽ ഭരണികളിൽ സൂക്ഷിക്കാം. പ്ലാസ്റ്റിക് പാത്രങ്ങളിലാണ് ഇപ്പോൾ എല്ലാവരും സൂക്ഷിക്കുന്നത്.